നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ചാലക്കുടി നിയോജക മണ്ഡലത്തെ കാത്തിരിക്കുന്നത് അനന്യമായ വികസന സങ്കല്പമെന്ന് പ്രൊഫസർ സി രവീന്ദ്രനാഥ്.
ചാലക്കുടിയുടെ പൊതുവെ ഇപ്പോൾ കേരളം നവകേരളം എന്ന സങ്കല്പം മുന്നോട്ട് വച്ചിരിക്കുന്നൊരു കാലഘട്ടമാണ്. ആ അർത്ഥത്തിൽ ചാലക്കുടി ലോക്സഭാ നിയോജക മണ്ഡലത്തിൽ ഈ ജ്ഞാന സമൂഹം എന്ന് പറയുന്ന വൈജ്ഞാനിക സമൂഹം എന്നുള്ള ഒരു സങ്കല്പം വെച്ചത് വിദ്യാഭ്യാസ രംഗത്ത് വലിയ സാധ്യതയാണ്. പ്രത്യേകിച്ച് കാലടി സർവകലാശാല കേന്ദ്രമായിട്ട് ഒരു സർവകലാശാലയും ധാരാളം മറ്റുള്ള വിദ്യാലയങ്ങളും കൂടെ വരുമ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് ഒരു നവകേരള സങ്കല്പത്തിൽ ഒരു ജ്ഞാന സമൂഹം ഉണ്ടാക്കാനുള്ള വലിയ സാധ്യത ഉണ്ട്. മറ്റ് സാംസ്കാരിക പശ്ചാത്തലം ധാരാളമുണ്ട്, വ്യാവസായികമായ അന്തരീക്ഷം ധാരാളമുണ്ട്. അത്തരത്തിൽ ഓരോ മണ്ഡലത്തിനും ഓരോ മാസ്റ്റർ പ്ലാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഓരോ മേഖലയ്ക്കും വലിയ വികസന സാധ്യത കണ്ടെത്തണം. അങ്ങനെ താഴെത്തട്ടിലുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളെയും ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് ആണ് വാസ്തവത്തിൽ ലോക്സഭ എം പി എന്ന രീതിയിൽ പ്രവർത്തിക്കുന്നത്. ആ രീതിയിലുള്ള ഒരു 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 അനന്യമായ ഒരു വികസന സങ്കല്പം ചാലക്കുടിയിൽ നെയ്തെടുക്കും.
ചാലക്കുടി ലോക്സഭാ നിയോജക മണ്ഡലത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ട പ്രൊഫസർ സി രവീന്ദ്രനാഥ് മുൻ ചാലക്കുടി എം പിയും അനശ്വര നടനുമായ ഇന്നസെന്റിന്റെ വസതി സന്ദർശിച്ചതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. ഇന്നസെന്റിന്റെ കൊച്ചുമകൻ ഇന്നസെന്റ് പ്രൊഫസർ സി രവീന്ദ്രനാഥിന് പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു. ഇന്നസെന്റിന്റെ കുടുംബാംഗങ്ങളുമായി അദ്ദേഹം അല്പസമയം ചെലവഴിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ സാധ്യതകൾ വളരെ കൂടുതലാണെന്നും വിദ്യാഭ്യാസ രംഗത്ത് നവകേരള സങ്കല്പത്തിൽ ഒരു ജ്ഞാന സമൂഹമുണ്ടാക്കാനുള്ള വലിയ സാധ്യത മുന്നിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി മത്സരിക്കാൻ നല്ല ആത്മവിശ്വാസമുണ്ടെന്നും ഇന്നസെന്റിന്റെ വസതിയിലെത്തിയപ്പോൾ ആത്മവിശ്വാസവും ശക്തിയും വർദ്ധിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോനപ്പൻ നമ്പാടനും ഇന്നസെന്റും ജയിച്ച രാഷ്ട്രീയ ചുറ്റുപാടിൽ വർത്തമാനകാല രാഷ്ട്രീയ പ്രസക്തി കൂടി ചേരുമ്പോഴാണ് ഒരു പുതിയ രാഷ്ട്രീയ അന്തരീക്ഷമുണ്ടാകുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. താഴെത്തട്ടിലുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളെയും ഇന്റഗ്രേറ്റ് ചെയ്യേണ്ടത് ഒരു ലോക്സഭാ എം പിയുടെ ഉത്തരവാദിത്വമാണെന്നുകൂടി വ്യക്തമാക്കിയാണ് അദ്ദേഹം ഇന്നസെന്റിന്റെ വസതിയിൽ നിന്നും യാത്ര പറഞ്ഞത്. C P I M area secretary V M Manoj കുമാറും രവീന്ദ്രനാഥിനോടൊപ്പം ഉണ്ടായിരുന്നു.
ശ്രീകണ്ഠേശ്വരം ശിവക്ഷേത്രത്തിലെ മഹാശിവരാത്രി പ്രതിഷ്ഠാദിന മഹോത്സവം മാർച്ച് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ.
ശ്രീ കണ്ഠേശ്വരം ശിവക്ഷേത്രത്തിലെ മഹാശിവരാത്രി പ്രതിഷ്ഠാദിന മഹോത്സവം മാർച്ച് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. മാർച്ച് ഒന്ന് മുതൽ ഏഴ് വരെ നാദോപാസന ഇരിങ്ങാലക്കുടയുമായി ചേർന്ന് നടത്തുന്ന ശിവരാത്രി നൃത്തോത്സവത്തിൽ പ്രസിദ്ധ കലാകാരന്മാർ പങ്കെടുക്കും. അതോടൊപ്പം ഇരിങ്ങാലക്കുടയിലെ നൃത്തവിദ്യാലയങ്ങൾ അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങളും നടക്കും. മാർച്ച് എട്ട് മഹാശിവരാത്രി ദിനത്തിൽ കാഴ്ച ശീവേലി, രാത്രി കൂടൽമാണിക്യം ക്ഷേത്രം പടിഞ്ഞാറേ നടയിൽ നിന്ന് എഴുന്നള്ളിപ്പ്, വെടിക്കെട്ട്, ഭക്തിഗാനമേള, കഥകളി തുടങ്ങിയവ അരങ്ങേറും. പതിനൊന്നിന് പ്രാദേശിക കലാപരിപാടികളും മിഴാവ് തായമ്പകയും പന്ത്രണ്ടിന് പ്രതിഷ്ഠാ ദിനത്തിൽ വൈകിട്ട് നാല് മണിക്ക് മൂന്ന് ആനകൾ അണിനിരക്കുന്ന കാഴ്ച ശീവേലി, രാത്രി എട്ട് മുതൽ റിയാലിറ്റി ഷോയിലൂടെ പ്രസിദ്ധനായ വൈഷ്ണവ് ഗിരീഷ് നയിക്കുന്ന ഗാനമേള എന്നിവയും ഉണ്ടാകും. മാർച്ച് ഒന്നിന് വൈകിട്ട് ആറ് മുപ്പതിന് കലാപരിപാടികളുടെ ഉദ്ഘാടനം തൃശൂർ ജില്ലാ collector V R Krishna Teja I A S നിർവഹിക്കും. സമാപന സമ്മേളനം മാർച്ച് പന്ത്രണ്ടിന് വൈകിട്ട് ഏഴ് മുപ്പതിന് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം തന്ത്രി രാമചന്ദ്ര അഡിഗ ഉദ്ഘാടനം ചെയ്യും. ശ്രീ കണ്ഠേശ്വരം ശിവക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് എൻ വിശ്വനാഥ മേനോൻ അധ്യക്ഷത വഹിക്കും. പത്രസമ്മേളനത്തിൽ ക്ഷേത്രം ഭരണസമിതി പ്രസിഡന്റ് നമ്പ്യാരുവീട്ടിൽ വിശ്വനാഥ മേനോൻ, vice president Janardhanan Kakkara, secretary Shiju S Nair, treasurer P Sunilkumar, ഭരണസമിതി അംഗങ്ങളായ ശരത് സൽഗുത്തറയിൽ, രേഷ്മ ആർ മേനോൻ എന്നിവർ പങ്കെടുത്തു.
നമ്മളുടെ മെയിൻ നാളെ ആണ് ശിവരാത്രി നൃത്തോത്സവം ആരംഭിക്കുന്നത്. അത് നാദോപാസനയുമായി ചേർന്നിട്ടാണ് നമ്മൾ ഇത് രണ്ടാമത്തെയാണ്. അപ്പോൾ അതിൽ നാളെ ഉദ്ഘാടനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട കളക്ടറാണ്, ഏഹ് കൃഷ്ണതേജ I A S ആണ്. സാറാണ് നാളെ ഇനാഗ്രേറ്റ് ചെയ്യുന്നത്. പിന്നെ നാളെ ആണ് ഇനാഗ്രേഷൻ. അപ്പം നാളെ മെയിനായിട്ട് ശിവരാത്രി നൃത്തോത്സവത്തിൻ്റെ ഇനാഗ്രേഷനാണ് നടത്തുന്നത്. അപ്പം അതിനെ തുടർന്ന് ഏഴാം തീയതി വരെ ഏഹ് നാദോപാസനയുടെ നൃത്ത പരിപാടികളാണ്. അതിനൊപ്പം തന്നെ നമ്മുടെ ഈ ഏഹ് ലോക്കൽ ഏരിയയിലുള്ള നൃത്ത സ്കൂളുകളിലത്തെ ആൾക്കാരുടെ ഏഹ് എന്നും അഞ്ചേ മുക്കാൽ മുതൽ ആറേ മുക്കാൽ വരെ നൃത്തം ഉണ്ടായിരിക്കും. അതിന് ശേഷമാണ്, ആറേ മുക്കാലിന് ശേഷമാണ് ഈ നൃത്തോത്സവം പ്രൊഫഷണൽ ടീമിൻ്റെ നൃത്തം ഉണ്ടാവുക.
ക്രൈസ്റ്റ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് സംഘടിപ്പിക്കുന്ന ടെക്ലറ്റിക്സ് ഇരുപത്തിനാലിന് വർണ്ണാഭമായ തുടക്കം.
അക്കാദമിക് മേഖലയിലുള്ളവർ സാങ്കേതിക വിദ്യാ വികസനത്തിൽ നേരിട്ട് പങ്കാളികളാകണമെന്ന് എൻ പി ഒ എൽ മുൻ അസോസിയേറ്റ് ഡയറക്ടർ എ ഉണ്ണികൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. ക്രൈസ്റ്റ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് സംഘടിപ്പിക്കുന്ന ടെക് ഫെസ്റ്റ് ടെക്ലറ്റിക്സ് ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഡി ആർ ഡി ഒ അടക്കമുള്ള സ്ഥാപനങ്ങൾക്ക് വേണ്ടി ഗവേഷണ പ്രവർത്തനങ്ങൾ നടത്താൻ കോളേജുകൾക്ക് കൂടുതൽ അവസരങ്ങൾ ഇനി ലഭിക്കും. സ്റ്റാർട്ടപ്പുകളുമായി സഹകരിച്ച് അത്തരം ഗവേഷണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാൻ അക്കാദമിക് സമൂഹം കൂടുതലായി മുന്നോട്ട് വരണമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
A very good morning to every one of you. In fact, when uh, Doctor Nandakumar talked to me about uh, coming to Christ College of Engineering. I was quite thrilled because, as you know, Christ College is my alma mater. I have I was a pre-degree student here long back, maybe sixty-nine to seventy-one. But thereafter, of course, I proceeded in other directions towards engineering and all that, and did not could not come back, of course. Though I had occasionally one or two made, made one or two visits, I couldn't spend much time over here. And when I heard the story that Christ College is starting an engineering college, I was all the more thrilled. Of course, though the Christ College was definitely a rival for us in the Rajiv Gandhi School of Engineering. I, my director was a little uh, scared that many students may come over here. Of course, it's a part of our uh, uh, friendship rivalry, which of course had been existing over the self, among the self-financing institutions. But it was good, and over the years, this institution has grown. And the kind of uh, placement statistics and the results which I see on the uh, uh, status which Doctor Nandakumar reports, I find that the college is doing very well.
Time and those words. Thank you so much. And I request Jonathan to kindly hand over the memento. Once again, thank you so much from Christ College of Engineering and Technics twenty twenty-four. twenty twenty-four. Congratulations to whole behind the team, the whole team behind this particular work. Benny sir and Alice sir for leading the team and the student community along with the student union. Thank you so much.
Executive director father John Paliyekkara അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ തൃശൂർ rural S P Navneet Sharma I P S മുഖ്യാതിഥിയായി.
Huge round of applause as we raise the official proceedings of Christ International Conference. Thank you so much. Thank you so much once again, Doctor Navneet Sharma I P S, District Police Chief, Thrissur Rural, for gracing the occasion. And a small token of appreciation from Christ College of Engineering. Once
Joint ഡയറക്ടർമാരായ father Joy Paippilly, father Milner Paul Vithayathil, principal doctor Sajeev John, vice principal doctor V D John, director academics doctor Manoj George എന്നിവർ പ്രസംഗിച്ചു. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിന്റെ ഭാഗമായി സാങ്കേതിക മത്സരങ്ങൾ, എക്സിബിഷനുകൾ, വർക്ക്ഷോപ്പുകൾ, സെമിനാറുകൾ, ഹാക്കത്തോണുകൾ, കലാ സാംസ്കാരിക പരിപാടികൾ എന്നിവയടക്കം ഓൺലൈനിലും ഓഫ്ലൈനിലുമായി എഴുപതോളം ഇവന്റുകളാണ് അരങ്ങേറുക. സാങ്കേതിക പ്രഭാഷണങ്ങൾ, പാനൽ ചർച്ചകൾ, മാനേജ്മെന്റ് മത്സര ഇനങ്ങൾ, പ്രൊഫഷണൽ സൊസൈറ്റികളുടെ നേതൃത്വത്തിലുള്ള പരിപാടികൾ, മ്യൂസിക് ബാൻഡ് മത്സരം, തീം ഷോ, നൃത്ത മത്സരങ്ങൾ എന്നിവയും ഫെസ്റ്റിന്റെ ആകർഷണങ്ങളാകുമെന്ന് കോർഡിനേറ്റർമാരായ doctor A N Ravishankar, M D R Jisando എന്നിവർ അറിയിച്ചു.
സംസ്കൃത അക്കാദമി കൗൺസിൽ യാത്രയയപ്പും ആദരണവും സംഘടിപ്പിച്ചു.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് സംസ്കൃത അക്കാദമി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിവരാറുള്ള ഈ വർഷത്തെ ഇരിങ്ങാലക്കുട വിദ്യാഭ്യാസ ഉപജില്ലാ സംസ്കൃത അക്കാദമിക് കൗൺസിലിന്റെ യാത്രയയപ്പും ആദരണവും സംഘടിപ്പിച്ചു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകരായ N N Raman, V M Sreedevi, K V Sunitha എന്നിവരെയും ഇരിങ്ങാലക്കുട വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ പി എം പരമേശ്വരൻ നമ്പൂതിരിയെയും ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ കെ മുത്തുലക്ഷ്മി ഉപഹാരം നൽകി ആദരിച്ചു.
കുറച്ചുകൂടി ഒരു ഉറപ്പ് വരുത്തേണ്ട ഒരു സമയം എന്നുള്ള നിലയിൽ സ്കൂളിലൊക്കെയുള്ള അധ്യാപകരും സർവകലാശാലയിലെയും കോളേജിലെയും ഒക്കെ അധ്യാപകരും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട ഒരു സമയമാണ് എന്ന് എനിക്ക് തോന്നുന്നു. വാസ്തവത്തിൽ ഞങ്ങൾക്ക് നിങ്ങളെ നല്ല ആവശ്യമുണ്ട്. കാരണം നിങ്ങൾ പഠിപ്പിച്ചു വിടുന്ന കുട്ടികളെയാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ സംസ്കൃത വിഷയങ്ങളെക്കുറിച്ച് കുറച്ചുകൂടി ഒരു സർവകലാശാല തലത്തിൽ എങ്ങനെയൊക്കെ പഠിക്കാം. അപ്പോൾ ഒരു വൺ ഇയർ പി ജി കഴിഞ്ഞതിന് ശേഷം നേരിട്ട് പി എച്ച് ഡിയിലേക്ക് പോകാവുന്ന തരത്തിലാണ് കോഴ്സുകൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ യു ജിയിലൊക്കെ വരുമ്പോൾ തൊട്ട് തന്നെ അങ്ങനെ അത് പ്രോഗ്രസ് ചെയ്ത് ഈ പി ജിയിലൊക്കെ എത്തുമ്പോൾ തന്നെ പി റിസർച്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് അങ്ങനെ കുട്ടികളെ റിസർച്ചിലേക്ക് നയിക്കാനുള്ള ഒരു കരിക്കുലമാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
Irinjalakuda D E O P M Parameswaran Namboothiri അധ്യക്ഷത വഹിച്ചു. B P C K R Sathyapalan, Irinjalakuda council secretary E P Raman, Chalakudy council secretary P P Prathapan, Mala council secretary K Sreedevi, Kodungallur council secretary Vidhu, council executive P Vikraman എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സംസ്കൃത academy council secretary P T Ranjith master സ്വാഗതവും എം പി അശോകൻ നന്ദിയും പറഞ്ഞു.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് എഫ് ബി പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.